ഹായ്, നമുക്ക് ഈ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് compost ഉണ്ടാക്കാൻ നേരത്തെ എല്ലാവർക്കും ഉള്ള പരാതിയാണ് ഭയങ്കരമായിട്ട് സ്മെല്ല് വരുന്നു, അതുപോലെ പുഴു വരുന്നു എന്നൊക്കെയുള്ള പ്രശ്നം. അപ്പൊ അത് എങ്ങനെ ഏഹ്, ഇല്ലാതെ compost ഉണ്ടാക്കാന്നുള്ളതും ഇത് എന്താ എന്തുകൊണ്ടാണ് വരുന്നത്, എന്താണ് പ്രശ്നം എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, എല്ലാത്തിനുള്ള സൊല്യൂഷൻസും പറഞ്ഞുതരാം. ആദ്യം തന്നെ പുഴു വന്നതിനെ കുറിച്ച് പറയാം. പുഴു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എസ് എഫിന്റെ ലാർവകളാണ്. അതായത് ബ്ലാക്ക് സോൾജർ ഫ്ലൈസ് എന്ന് പറഞ്ഞ ഏഹ്, ഈച്ചയുടെ മുട്ട വിരിഞ്ഞു വരുന്ന ലാർവകളാണ് ഈ പുഴു. ഇത് നമ്മൾ കിച്ചൺ വേസ്റ്റ് ഒക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഏഹ്, ഈച്ച വന്ന് മുട്ടയിട്ടിട്ട് അത് വിരിഞ്ഞ് ലാർവയായിട്ട് ആ പുഴു അതിൻ്റെ ഒരു ലൈഫ് സർക്കിളാണ്. അതായത് ഈച്ചയുടെ മുട്ട ഇട്ട് മുട്ട വിരിഞ്ഞ് പുഴുവായി ആ പുഴു വലുതായി വീണ്ടും ഈച്ചയായി പോണതിൻ്റെ ഇടയിലുള്ള ഒരു ഏഹ്, അതിൻ്റെ ലൈഫ് സർക്കിളിൻ്റെ ഒരു ഭാഗമാണ് ഈ പുഴു എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കിച്ചണിലുള്ള വേസ്റ്റുകളൊക്കെ ഫുള്ള് പെട്ടെന്ന് compost ആക്കാനായിട്ട് ഈ പുഴുകൾ ഹെൽപ്പ് ചെയ്യും. ഇവർ കഴിച്ചത് പെട്ടെന്ന് compost ആക്കി തരും. അപ്പൊ നമുക്ക് ഏഹ് പുഴുവാണെന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളിക്കളയേണ്ട കാര്യമില്ല. ഈ ലാർവകൾ നമുക്ക് ഏഹ് ഒരുപാട് ഗുണം ചെയ്ത് തന്നെ ഒരു ലാർവയാണ്. നമ്മുടെ പ്രകൃതിക്ക് ഒട്ടും ദോഷം ചെയ്യാത്ത രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ഒട്ടും ചെലവില്ലാതെ തന്നെ compost ആക്കി എടുക്കാൻ ഹെൽപ്പ് ചെയ്യണ ഒരു ടീമാണ് നമ്മുടെ ഈ ബി എസ് എഫിന്റെ ലാർവകൾ. അപ്പൊ ഇത് ഒരുപാട് ആവാതിരിക്കാനും ഏഹ് അതിൽ നിന്ന് ദുർഗന്ധം വരാണ്ടിരിക്കാനൊക്കെ ആയിട്ടുള്ള മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ വേസ്റ്റ് നമ്മൾ compost എന്തിലാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ ബക്കറ്റിലാണ് ചെയ്യുന്നത്, ഇരുപത് ലിറ്ററിന്റെ പെയിന്റ് ബക്കറ്റാണ്. അപ്പോൾ അത് ചെയ്യുന്ന ടൈമിൽ എനിക്ക് ആദ്യം പറ്റിയ നമ്മൾ ചെയ്യണതിൻ്റെ ആ ഒരു മെത്തേഡിന്റെ പ്രശ്നമാണ് ഈ ഏഹ് ദുർഗന്ധം വരുന്ന പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ എനിക്കെന്താ ആദ്യം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന് കൃത്യമായിട്ടുള്ള ഏഹ് വെള്ളം പോകാനുള്ള ഹോൾസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് നമ്മുടെ കിച്ചൺ വേസ്റ്റ് അഴുകി തുടങ്ങുമ്പോൾ അതിനകത്തുനിന്ന് ഒരുപാട് വെള്ളം വരും. ആ വെള്ളം കൃത്യമായിട്ട് പോവാനുള്ള സ്പേസ് നമ്മൾ ഇട്ട് കൊടുക്കണം. അത് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഈ ദുർഗന്ധം വന്നത്. അത് കറക്റ്റായിട്ട് ഡ്രൈ ആയി പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും സ്മെല്ല് ഈ compost ആവുന്ന ടൈമിൽ ഉണ്ടാവില്ല. പുഴു വരാതിരിക്കാനായിട്ട് ചെയ്യണത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം മേളിലൊന്നും ഗ്യാപ്പുകളോ ഹോളുകളോ ഇല്ലാതിരിക്കുക. അതായത് ഈച്ചയ്ക്ക് കടന്നു വരാനുള്ള ഹോളുകളോ ഒന്നും ഇല്ലാതിരിക്കുക എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇത് മുട്ടയിടോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കും. നമ്മൾ കിച്ചണിലെ വേസ്റ്റ് ഒരുപാട് ദിവസം എടുത്ത് വയ്ക്കാതിരിക്കുക. ആ ടൈമിലും ഇതിനകത്ത് വന്നിട്ട് ഇത് മുട്ടയിടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ദുർഗന്ധത്തിനും പുഴുവിനെയും കൺട്രോൾ ചെയ്യാനായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഈ പുഴു എന്ന് പറയുന്ന സാധനം, ഈ ലാർവ നമുക്ക് ഏഹ് വേറൊരു രീതിയിലും നമുക്കിത് നല്ല നല്ലോണം നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാർവ ഫ്ലൈസ് ആവണേക്കായി മുമ്പുള്ള സ്റ്റേജിൽ തന്നെ അത്യാവശ്യം നല്ല വലുതായി കഴിയുമ്പോൾ ഏകദേശം ചെറിയൊരു നല്ല വലിപ്പത്തിലാവും അത്. ആ ഒരു ടൈമിൽ നമുക്കിതിനെ നമ്മുടെ കമ്പോസ്റ്റിൽ നിന്ന് ഒന്ന് വേർതിരിക്കുക. എന്തെങ്കിലും നെറ്റിലേക്ക് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ ലാർവകൾ താഴത്തേക്ക് ചാടിക്കോളും. അതൊന്ന് കളക്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ കോഴിയോ താറാവൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അതിന് തീറ്റയിട്ട് കൊടുക്കാം. മീൻ വളർത്തുന്നവർക്ക് മീനിനും തീറ്റയിട്ട് കൊടുക്കാം. നല്ല ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡാണ്, നല്ല കിടിലം ഫുഡാണ് ഈ കോഴിക്കും അതുപോലെ മീനിനൊക്കെ കൊടുക്കാൻ പറ്റിയ കിടിലം ഫുഡാണ് നമ്മുടെ ഈ ലാർവകൾ. അപ്പൊ ആ രീതിയിൽ വളർത്തിയെടുക്കണവർ, ഈ ലാർവകളെ വളർത്തിയെടുക്കണ ആൾക്കാർ വരെ ഉണ്ട് നമ്മുടെ നാട്ടിലൊക്കെ.
അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഇതിന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഞാൻ എൻ്റെ ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്, ഞാൻ ആദ്യമായിട്ട് ചെയ്തപ്പോൾ പറഞ്ഞില്ലേ, എനിക്ക് നമ്മൾ ചെയ്യണ ആ ഒരു മെത്തേഡിൽ മിസ്റ്റേക്ക് പറ്റുമ്പോഴാണ് ഈ വക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ എനിക്ക് ഇതുപോലെ ചെയ്തു വെച്ചാൽ ഈ ഹോളിടുന്ന കാര്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ആദ്യം ചെയ്തതിൽ ഭയങ്കര ദുർഗന്ധവും ഇതുപോലെ പുഴു നിറച്ചും പുഴുവായിട്ടുണ്ടായി. അപ്പൊ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ദേ ഈ ഒരു ബക്കറ്റിൽ, ഈ ഇരുപത് ലിറ്ററിന്റെ പെയിന്റ് ബക്കറ്റിലാണ് ഞാൻ compost ചെയ്യാൻ വെച്ചേക്കുന്നത്. അപ്പൊ ദേ താഴെ ദേ ഇപ്പൊ ഞാൻ ആ ഹോളിട്ട് കൊടുത്തതിന് സ്ലറി സ്ലറി വന്ന് കളക്ട് ആയേക്കണ താഴെ. അതുപോലെ തന്നെ ഇതിനകത്ത് ഇപ്പൊ മൊത്തം പുഴുക്കളായിരിക്കും, കണ്ടോ, മൊത്തം പുഴുക്കളാണ് വന്നേക്കുന്നത്. ഇപ്പൊ ഞാൻ ദേ ചകിരിച്ചോറൊക്കെ മേളിൽ എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ട് പുഴുവൊക്കെ ഒരുവിധം ചത്തെന്ന് തോന്നുന്നു, ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും സ്മെല്ലും കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട് കേട്ടോ, തീരെ പോയിന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ കണ്ട കണ്ടോ, അതുപോലെ ഒരുപാട് സ്മെല്ലും വരും, അതുപോലെ തന്നെ പുഴുക്കളും ഇഷ്ടം പോലെ വരും നമ്മൾ കൃത്യമായിട്ടല്ല compost ചെയ്യാൻ വേണ്ടി വെക്കണേന്നുണ്ടെങ്കിൽ. പിന്നെ compost തന്നെ നമുക്ക് പല രീതിയിൽ ചെയ്യാം. മണ്ണിര വെച്ചിട്ട് വെർമി compost ആയിട്ട് നമുക്ക് ചെയ്യാം, അതിനും നമുക്ക് പൈസ ചിലവൊന്നുമില്ല കാര്യമായിട്ട്. അതല്ലാതെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ലാർവകൾ ഉപയോഗിച്ചും നമുക്ക് ചെയ്യാം, അതിനും നമുക്ക് വലിയ ചിലവൊന്നുമില്ല. ഇനി ചെറിയൊരു ചിലവിൽ നമുക്ക് enaculum പോലുള്ള ബാക്ടീരിയാസിനെ മേടിച്ചിട്ട് അത് വെച്ചാണെങ്കിലും നമുക്ക് ഇതുപോലെ compost ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിങ്ങനെയാണ് നമുക്ക് enaculum നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. നമുക്ക് അടുത്തുള്ള മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ വളക്കടയിൽ നിന്നൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. ഇത് കിലോ കണക്കല്ല, ലിറ്റർ കണക്കിലാണ്. പത്ത് ലിറ്ററാണ്. ഇതിനെനിക്ക് നൂറ്റി അറുപത് രൂപയാണ് മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട്. പുറത്തെ കടയിൽ അന്വേഷിച്ചപ്പോൾ നൂറ്റി എൺപതൊക്കെ പറഞ്ഞാണ്. അപ്പൊ ഇത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറെ കാലം ഉപയോഗിക്കാം. കുറെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെച്ചുണ്ടാക്കണ compost തന്നെ നമുക്ക് കുറച്ചെടുത്ത് മാറ്റിയാൽ കഴിഞ്ഞാൽ നെക്സ്റ്റ് compost സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ അതിലേക്ക് നമുക്ക് ഈ ഉണ്ടായി വന്നേണ compost തന്നെ ആ കിച്ചൺ വേസ്റ്റിന് മേളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഓൾറെഡി ആ ബാക്ടീരിയ ഒക്കെ അതിനകത്ത് നല്ല ആക്റ്റീവ് ആയിരിക്കും. അപ്പൊ അങ്ങനെ നമുക്കിത് കണ്ടിന്യൂസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കാം. ഇത് ഒരു പ്രാവശ്യം മേടിച്ചു കഴിഞ്ഞാൽ കുറെ കാലത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. പിന്നീട് നമ്മുടെ കയ്യിൽ ആ ഒരു compost തീർന്നു പോകണം അല്ലെങ്കിൽ അതിന്റെ എഫക്റ്റ് കുറയുന്ന ടൈമിൽ മാത്രം നമുക്ക് വീണ്ടും മേടിച്ചാൽ മതി സാധനം. അപ്പൊ നമുക്ക് ഈ compost ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് വേസ്റ്റുകൾ ഇടാനുള്ള ഒരു മീഡിയമാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റ്, നമ്മുടെ പെയിന്റ് ബക്കറ്റാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ചെടിച്ചട്ടി, വലിയ ചെടിച്ചട്ടി കിട്ടുമെങ്കിൽ അതായാലും മതി. അത് കഴിഞ്ഞിട്ട് നമുക്കിത് enaculum, ഞാൻ ഇപ്പൊ enaculum യൂസ് ചെയ്താണ് ചെയ്യണം, അതുകൊണ്ട് ഇത് enaculum വേണം. അതല്ലാന്നുണ്ടെങ്കിൽ ലാർവകളെ വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾ ചെറിയ സ്പേസ് ഇട്ട് കൊടുത്താൽ ലാർവകൾ തന്നെ ഉണ്ടായിക്കോളും. അല്ലെങ്കിൽ വെർമി compost ആണെങ്കിൽ മണ്ണിരേനെ കൊണ്ടുവന്നിട്ട് കൊടുത്താലും മതി. പിന്നെ ഒരിത്തിരി മണ്ണ് വേണം, മണ്ണ് അല്ലെങ്കിൽ ചകിരിച്ചോറ് ഒന്ന് ഈർപ്പം അധികം ഇല്ലാണ്ട് ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാനിവിടെ ഓൾറെഡി പോട്ടി മിക്സ് ചെയ്ത് വെച്ചേക്കണ ചകിരിച്ചോറ് മണ്ണോട് മിക്സാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ kichen waste വേണം. kichen waste ഇപ്പൊ ഞാനൊരു മൂന്നാല് ദിവസത്തെ ഒരുമിച്ച് കളക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ബക്കറ്റിന് ഹോൾ ഇടണം. ഹോൾ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വലിപ്പത്തിൽ ഹോള്, വലിയ റൗണ്ടായിട്ട് ഹോൾ ഇടരുത്. നമുക്ക് അടിയിൽ സ്ലറി കളക്ട് ചെയ്യാനുള്ളതാണ്. അപ്പൊ അത് ചാടാൻ പാകത്തിന് സെന്ററിനോട് അടുത്ത് തന്നെ ചുറ്റും നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കാം. ഹോൾ ഇടാനായിട്ട് ഇപ്പൊ ഇതുപോലത്തെ ഡ്രില്ല് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പപ്പടം കുത്തി ചൂടാക്കിയോ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ചൂടാക്കിയോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ദേ ആദ്യം തന്നെ ഈ ഒരു സെന്ററില്ലേ, അതിന്റെ തൊട്ട് പുറത്തായിട്ട് ഇങ്ങനെ ഹോള് ചുറ്റും ഇടാം, അതിൻ്റെ ചുറ്റും വീണ്ടും ഒരു ഹോൾ, ഒരു സെക്ഷൻ ഹോൾ ഇടാം. അത്ര ഹോള് മതി ഇത് കളക്ട് ആവാനായിട്ട്. നമുക്ക് ഒറ്റയടിക്ക് ഇത് ഊരി താഴത്തേക്ക് വന്നില്ലെങ്കിലും കുറച്ച് കുറച്ചായിട്ട് പോന്നുകൊണ്ടിരുന്നാൽ മതി. ഇത് ഉണ്ടാവുന്നതനുസരിച്ച് അതിനകത്ത് സ്റ്റോർ ചെയ്യരുത്, അത്രേ ഉള്ളൂ ആവശ്യം. അപ്പൊ ഞാൻ ദേ ഇവിടെ ഫുള്ള് തുളച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇത്രയും ഗ്യാപ്പിൽ മാത്രമാണ്, ഈ ഒരു ഡയമീറ്ററിൽ മാത്രമാണ് ഹോൾ ഇടണമെന്നുണ്ടെങ്കിൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വലിപ്പമുള്ള ഒരു പാത്രം വെച്ച് കൊടുത്താൽ മാത്രം മതി. അതല്ല നമുക്ക് വലുതായിട്ട് ഫുള്ള് വലിയ ഡയമീറ്ററിലൊക്കെ നമുക്ക് ഹോൾ ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ പാത്രം നമ്മൾ ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നമുക്ക് ചെറിയൊരു പാത്രം വെച്ചിട്ട് ആ സ്ലറി നമുക്ക് കളക്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ ഹോളിൻ്റെ മേളിലേക്കായിട്ട് ഇത് ഇതുപോലെ പഴയ ഓടോ എന്തെങ്കിലും ജസ്റ്റ് താഴെ ഒന്ന് വെച്ച് കൊടുക്കാം. കാരണം നമ്മൾ ഇട്ട് കൊടുക്കണ compost സാധനങ്ങളൊക്കെ ആ സ്ലറിയിലേക്ക് വീഴാത്ത രീതിയിൽ ജസ്റ്റ് ആ ഹോളൊക്കെ ഒന്ന് കവറാവണ രീതിയിൽ, എന്നാൽ ഹോൾ അടഞ്ഞു പോവുകയും ചെയ്യരുത് കേട്ടോ. ഇതിങ്ങനെ ഓടൊക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈർപ്പം പെട്ടെന്ന് വലിക്കുകയും ചെയ്യും. ആ ഹോള് അടഞ്ഞു പോകാതെ തന്നെ നമുക്ക് ആ സ്ലറി സുഖമായിട്ട് കളക്ട് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇതിനകത്തേക്ക് kichen waste kichen waste നമ്മൾ ഒരുപാട് ഇടണ്ട, ഒരു കുറച്ച്. ഇതിപ്പോൾ കുറച്ച് ദിവസം ഇരുന്നുകൊണ്ട് തന്നെ ശരിക്കും അഴുകി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പോഴേ ഈർപ്പം ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കുറച്ചിടാ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ enaculum, enaculum ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഒന്ന് പൊട്ടിക്കാം. ഇപ്പം ഇത് enaculum നമുക്കൊന്ന് കുറച്ച് പൊട്ടിച്ചിട്ട് ഞാനത് എടുത്ത് കാണിച്ചു തരാം. എന്തേ ഇതുപോലെ ചകിരിച്ചോറിൽ മിക്സ് ചെയ്തിട്ടാണ് ഈ ബാക്ടീരിയ വരുന്നത്. അപ്പോൾ നമുക്കിത് ചകിരിച്ചോറ് ഇടുന്നതിന് പകരമായിട്ടും നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേളിലേക്ക് ഒരു പിടി മണ്ണും കൂടി ജസ്റ്റ് ഒന്ന് വിതറിയേക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ബാക്കിയുള്ള കിച്ചൺ വേസ്റ്റും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഡ്രെയിനേജ് സ്പേസ് കൊടുത്തേക്കണോണ്ട് ആ ഹോൾ ഇട്ടേക്കണോണ്ട് തന്നെ ഇതിനകത്ത് വേസ്റ്റിൻ്റെ വെള്ളമൊന്നും കെട്ടി നിൽക്കില്ല. അത് ഫുള്ളായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് പുറത്തേക്ക് കിട്ടും. അത് നമുക്ക് മാക്സിമം വളമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. ഈ enaculum നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതിൻ്റെ മേളിൽ വീണ്ടും വീണ്ടും വേസ്റ്റ് ഇടാം. അത് ഒരാഴ്ച ആവണ ടൈമിൽ മാത്രം enaculum വേറെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നേരെ നല്ലോണം അടച്ചു വയ്ക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലേസ് ഒന്നും കയറാത്ത രീതിയിൽ. കാരണം എനിക്കിപ്പോൾ ലാർവയുടെ ആവശ്യമില്ല, കാരണം കോഴിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇനി ലാർവേനെ ഉണ്ടാക്കിയിട്ട് എനിക്ക് കോഴിക്ക് കൊടുക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ടൈറ്റായിട്ട് അടച്ചു വയ്ക്കും. നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ തുറന്ന് കൂടുതൽ കൂടുതൽ വേസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കണോണ്ട് തന്നെ എയർ സർക്കുലേഷനൊക്കെ ഉണ്ടാവും. നമ്മൾ എല്ലാ രണ്ട് ദിവസം കൂടുമ്പോഴും ഇത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബക്കറ്റിൻ്റെ മൂടി വെച്ചിട്ട് ടൈറ്റായിട്ട് അടച്ചു വയ്ക്കുക. താഴെ ഹോളിക്കൂടെ സ്ലറി കളക്ട് ചെയ്യാനുള്ള ഒരു സ്പേസും കൂടി ഇട്ട് കഴിഞ്ഞാൽ സ്ലറി നമുക്ക് കൃത്യമായിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. ഇതൊരു മുപ്പത്തഞ്ച് നാൽപ്പത് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം മാക്സിമം വേണം കമ്പോസ്റ്റായിട്ട് വരാനായിട്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു compost ഉണ്ടാക്കി വെച്ച് ആ compost നിറയുമ്പോൾ തന്നെ നെക്സ്റ്റ് ഉണ്ടാക്കി തുടങ്ങുക. അപ്പോൾ നമുക്ക് അത് യൂസ് ചെയ്ത് തീരുമ്പോഴത്തേക്കും അടുത്തത് നമുക്ക് റെഡി ആയിരിക്കും. അപ്പോൾ ആ രീതിയിൽ ഒരു ഓർഡറിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് compost ഉണ്ടാവും. ഇത് നമുക്ക് ചെടിക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയൊക്കെ അടിപൊളിയായിട്ട് വളരും. പ്രത്യേകിച്ച് പുറത്തുനിന്ന് കാശ് കൊടുത്ത് വേറൊരു വളം മേടിക്കേണ്ട ഒരു ആവശ്യവുമില്ലാതെ നമുക്ക് ഈ ഇത്രയും കോസ്റ്റ് കുറച്ചിട്ട് തന്നെ ലാർവ ഉപയോഗിച്ചിട്ടാണെങ്കിൽ സീറോ കോസ്റ്റ് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരുടെയും പ്രശ്നമാണ് ഈ സ്മെല്ല് വരിക, അതുപോലെ പുഴു വരിക എന്നുള്ളത്. അപ്പോൾ ഈ രീതി ചെയ്താൽ മതി, സ്മെല്ല് കാര്യങ്ങളൊന്നും വരില്ല. പുഴുക്കളെ കൺട്രോൾ ചെയ്യാനായിട്ട് മാക്സിമം ക്ലോസ് ചെയ്ത് വയ്ക്കുക. അതിനകത്തേക്ക് ഈച്ച കയറാതെ നോക്കിയാൽ മാത്രം മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.